രാജ്യത്ത് നല്ലൊരു വിഭാഗവും കടൽ കടന്ന് പ്രവാസ ജീവിതം നയിക്കുന്നവരാണ്. ഇതിൽ ഒട്ടുമിക്ക പേരും സാധാരണക്കാരുമാണ്. ജീവിതത്തിന്റെ ഉയർച്ചയ്ക്കായി ഇത്തരത്തിൽ പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കുന്നവർ ഏറെ നാളെടുത്ത് തങ്ങളാലാവുന്നതും സ്വരുക്കൂട്ടി നാട്ടിലേക്ക് വിമാനം കയറാൻ ഒരുങ്ങുമ്പോൾ അവിടെ നിന്ന് പിടിവീഴുകയാണ് പ്രവാസികളെ പിഴിയുന്ന ടിക്കറ്റ് നിരക്ക്. പ്രവാസികൾക്ക് ഇരുട്ടടിയാകുന്നത് മധ്യവേനൽ അവധിക്ക് കുത്തനെ കൂട്ടുന്ന വിമാന നിരക്ക് തന്നെയാണ്. ഇപ്പോഴിതാ ഗൾഫിലെ സ്കൂളുകൾ മധ്യവേനൽ അവധിക്ക് അടച്ചതോടെ നാട്ടിൽ അവധി ആഘോഷിക്കാമെന്ന ആഗ്രഹം പല പ്രവാസി കുടുംബങ്ങളും വേണ്ട എന്ന് വെക്കാൻ നിർബന്ധിതരാകുകയാണ്. പ്രവാസികളുടെ നടുവൊടിക്കുന്ന രീതിയിൽ ടിക്കറ്റ് നിരക്ക് ഇരട്ടിയിലേറെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് വിമാന കമ്പനികൾ. ഇന്ത്യൻ വിദേശ വിമാന കമ്പനികളുടെ ടിക്കറ്റ് നിരക്കിൽ നാല് മുതൽ പതിമൂന്ന് ഇരട്ടി വരെ വർധനവാണുള്ളത്. നേരിട്ടുള്ള വിമാനങ്ങളിൽ സീറ്റില്ല. കണക്ഷൻ വിമാനങ്ങളിലാകട്ടെ പൊള്ളുന്ന നിരക്കും. മാത്രമല്ല, നേരിട്ടുള്ള സർവീസിൽ നാലു മണിക്കൂർ എടുക്കുന്ന യാത്രയ്ക്ക് കണക്ഷൻ വിമാനങ്ങളിലെ യാത്രയ്ക്ക് പതിനാറ് മണിക്കൂർ വരെ സമയമെടുക്കേണ്ടിയും വരും. ഇറാൻ ഇസ്രയേൽ സംഘർഷമാണ് പ്രതിസന്ധി ഇത്രയും രൂക്ഷമാക്കിയതെന്ന് ചിലർ പറയുമ്പോൾ പ്രവാസികൾ പറയുന്നത് എല്ലാ പ്രത്യേക സീസണുകളിലും യാത്രക്കാരുടെ എണ്ണം കൂടുമ്പോൾ വിമാന കമ്പനികൾ ടിക്കറ്റ് ചാർജ് കൂട്ടുന്നത് പതിവാണെന്നാണ്. സ്കൂൾ അടയ്ക്കുന്നതിനനുസരിച്ച് മൂന്നും നാലും മാസം മുൻപ് ടിക്കറ്റ് എടുത്തവർക്ക് മാത്രമാണ് കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്നത്. പലപ്പോഴും പ്ലാൻ ചെയ്തതുപോലെ യാത്രകൾ നടക്കാതെ വന്നിട്ടുള്ളതിനാൽ അങ്ങനെ ടിക്കറ്റ് എടുക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലല്ല. യാത്ര മുൻകൂട്ടി ആസൂത്രണം ചെയ്യാൻ ഭാര്യയ്ക്കും ഭർത്താവിനും വിവിധ കമ്പനികളിലാണ് ജോലിയെങ്കിൽ മിക്കവാറും കഴിയുകയുമില്ല. അതിനാൽ ഭൂരിഭാഗം പേരും ഈ സമയത്താണ് ടിക്കറ്റ് എടുക്കുന്നത്. ഇത്തരത്തിൽ നാലു പേരടങ്ങുന്ന ഒരു കുടുംബം നാട്ടിൽ വന്നു പോകാൻ കൊള്ള ടിക്കറ്റ് നിരക്കനുസരിച്ച് ലക്ഷങ്ങളാണ് ചെലവഴിക്കേണ്ടി വരുന്നത്. ഇത് പലർക്കും താങ്ങാനാവാത്തതിനാൽ സീസൺ കഴിഞ്ഞ് യാത്ര പോകാനായി തീരുമാനിക്കുന്നവരും കുറവൊന്നുമല്ല. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിലേക്ക് ഒരേപോലെ വർധനവുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസിലാണ് താരതമ്യേന ടിക്കറ്റ് നിരക്ക് കുറവുള്ളത്. എന്നാൽ അടുത്തിടെ ഉണ്ടായ വിമാന ദുരന്തത്തിന്റെ നിഴലിലായതിനാൽ സമ്പന്ന യാത്രക്കാർ ഇത് ഒഴിവാക്കുന്ന പ്രവണതയും കണ്ടുവരുന്നുണ്ട്. ഇതാകട്ടെ മറ്റു കമ്പനികൾ അവസരമാക്കി മാറ്റുകയും ടിക്കറ്റ് നിരക്ക് പല ഇരട്ടി വർദ്ധിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. എയർ ഇന്ത്യ ഈടാക്കുന്നതിന്റെ നേരെ ഇരട്ടി തുകയാണ് വിമാന കമ്പനികൾ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അബുദാബി കോഴിക്കോട് റൂട്ടിൽ എയർ ഇന്ത്യ എക്സ്പ്രസിൽ ഇരുപത്തി ഒന്നായിരം രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇതേ റൂട്ടിലെ ഇത്തിഹാദ് എയർവേസിൽ എക്കണോമിക് ക്ലാസ്സിന് അര ലക്ഷമാണ് ടിക്കറ്റ് വില വരുന്നത്. ജിദ്ദയിൽ നിന്നും കൊച്ചിയിലേക്ക് സൗദി വിമാനത്തിലും അര ലക്ഷത്തിനടുത്താണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. എയർ ഇന്ത്യയിൽ ദോഹയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് മുപ്പതിനായിരം രൂപ മുതൽ മുപ്പത്തിരണ്ടായിരം രൂപ വരെയാകും. ഇക്കഴിഞ്ഞ പെരുന്നാളുകാലത്തും എല്ലാ വിമാന കമ്പനികളും ടിക്കറ്റ് ചാർജ് ഉയർത്തി പ്രവാസികളെ പിഴിഞ്ഞിരുന്നു. എല്ലാ വർഷവും ആവർത്തിക്കുന്ന ഈ സമ്പ്രദായത്തിന് ഒരു പരിഹാരം ആവശ്യമാണ്. ഇന്ത്യ യു എസ് സെക്ടറിൽ ആഴ്ചയിൽ അറുപത്തി അയ്യായിരം സീറ്റാണ് അനുവദിച്ചിട്ടുള്ളത്. സീസണിൽ ഒരു ലക്ഷത്തോളം യാത്രക്കാരും ഉണ്ടാകും. ഉഭയകക്ഷി കരാറുകളിലൂടെ സീറ്റ് വർദ്ധിപ്പിക്കാൻ നിരക്ക് ക്രമാതീതമായി ഉയരുന്നത് നിയന്ത്രിക്കാനുമാകും. സൗദി സെക്ടറിലും സമാനമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം, ഏവിയേഷൻ വകുപ്പ്, ഡി ജി സി എ എന്നിവ മുൻകൈയെടുത്ത ചർച്ചകൾ നടത്തിയാൽ ഗൾഫ് സെക്ടറിൽ അനുവദിച്ചിട്ടുള്ള സീറ്റുകളുടെ എണ്ണം കൂട്ടാൻ സാധിക്കും. ഇതിനുള്ള രാഷ്ട്രീയ സമ്മർദ്ദത്തിന് കേരളത്തിൽ നിന്നുള്ള എം പിമാരും മുൻകൈയെടുക്കേണ്ടതാണ്.
അതോടൊപ്പം തന്നെ ജീവിതം ഒന്ന് പച്ച പിടിക്കാനും കരകയറാനുമൊക്കെയാണ് കടൽ കടന്ന് മനുഷ്യർ അക്കരെ പച്ച തേടുന്നതെന്ന് പറഞ്ഞല്ലോ. ഈ സാഹചര്യത്തിലും തിരികെ വരാനൊരുങ്ങുന്ന അവരുടെ മുന്നിലേക്ക് വില്ലനായി വിമാനക്കൊള്ള എത്തുമ്പോൾ തകർന്നടിയുന്നത് ഒത്തിരി സ്വപ്നങ്ങളാണ്. ആയതിനാൽ ഈ സീസൺ വിമാനക്കൊള്ളയ്ക്കെതിരെ കേരള സർക്കാർ ഇടപെടേണ്ട വിഷയം കൂടിയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു.